ഇന്നത്തെ യാത്ര പഴനി കണ്ട പോണേ. ഞാനും എൻ്റെ കൂട്ടുകാരനായ പ്രണവുമുണ്ട്. അപ്പോൾ നമ്മൾ പഴനി വരെ പോകണം. കുറേ കാലമായി ഇങ്ങനെ പഴനി പോകണമെന്നിങ്ങനെ വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ പഴനിക്ക് ഏതായാലും പോകാമെന്ന് കരുതി ഞങ്ങൾ കയറുന്നത് നാട്ടിലെ റെയിൽവേ സ്റ്റേഷൻ തിരൂരുണ്ടോ. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ പാലക്കാട് ജംഗ്ഷനിലേക്ക് ട്രെയിൻ കയറും. ആദ്യം പാലക്കാട് എത്തിയതിനു ശേഷം നമുക്ക് അവിടുന്ന് ട്രെയിൻ മാറി കയറാണ്ട്. ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് ട്രെയിനില്ല. ഒന്നെങ്കിൽ പാലക്കാട്ടിൽ നിന്നേ ഉള്ളൂ, അല്ലെങ്കിൽ കോയമ്പത്തൂർ പോയാൽ അവിടുന്ന് ട്രെയിൻ കിട്ടും. പാലക്കാട്ടിൽ നിന്നൊക്കെ വല്ലപ്പോഴും ഉള്ളൂ. കോയമ്പത്തൂർ പോയാൽ പഴനിക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് ട്രെയിൻ ഉണ്ടെന്ന് തോന്നുന്നു. ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് പഴനിക്ക് പോണത്. ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. നല്ല മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട് തിരൂർ സ്റ്റേഷനിൽ. നല്ല രീതിയിൽ പുരോഗമനമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം ബാക്കി കാര്യങ്ങൾ ഞാൻ പറയാം.
ടിക്കറ്റൊക്കെ എടുത്ത് അപ്പോൾ ഈ കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡും മലപ്പുറത്തൊക്കെ ഉള്ളവർക്ക് ഉപകാരപ്പെടും പഴനിക്ക് പോകുമ്പോൾ. അതായത് നമുക്ക് നമ്മളീ ഭാഗത്തുനിന്ന് ഡയറക്റ്റ് ട്രെയിന് ഒന്നേറ്റുള്ളൂ അങ്ങനെ. അത് പാലക്കാട് പോയിട്ട് അത് അവിടെ കുറച്ച് നേരം പിടിച്ചിട്ടതിന് ശേഷമാണ് പിന്നെ അതിൻ്റെ ടൈമിനാണ് പഴനിക്ക് ട്രെയിനുള്ളത്. നമ്മളപ്പോൾ പോണത് ഇവിടുന്ന് 11 മണീൻ്റെ ട്രെയിനിലാണ്. അത് കണ്ണൂർ പാലക്കാട് ട്രെയിനാണ്. പാലക്കാട് എത്തിയതിന് ശേഷം അവിടുന്ന് മാറി കയറണം. 4:10-നാണ് ട്രെയിന്. 4:10-ന് കയറി കഴിഞ്ഞാൽ ഒരു 6:30 ആകുമ്പോഴത്തേന് പഴനിയിലെത്തും. അപ്പോൾ ആ ട്രെയിനിലാണ് കയറുന്നത്. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തു നിന്നുള്ള ജില്ലക്കാർക്ക് ഉപകാരപ്പെടും ഈ വീഡിയോ കാണുമ്പോൾ. ഓക്കെ, ട്രെയിൻ വരുന്ന വെയിറ്റ് ചെയ്യാണ്. ട്രെയിൻ വന്നതിന് ശേഷം ട്രെയിനിൽ കയറണം. അപ്പോൾ അതിന് ട്രെയിനിലുള്ള കുറച്ച് കാഴ്ചകളും കാണാം. അപ്പോൾ പഴനി എത്തിയതിന് ശേഷം പിന്നെ ബാക്കി കാണാം. ഓക്കെ, അപ്പോൾ എൻ്റെ കൂടെ പ്രണവുണ്ട്, ഞാനും പ്രണവുമാണ് പോണത്. ഹായ്.
കണ്ണൂർ പാലക്കാട് ട്രെയിനല്ല, കോഴിക്കോട് പാലക്കാട് ട്രെയിൻ കേട്ടോ. ഞങ്ങൾ ട്രെയിൻ കയറിയിട്ടുണ്ട്. അപ്പോൾ ട്രെയിനിലെ കുറച്ച് കാഴ്ചകളും കാണാം. അപ്പോൾ പാലക്കാട് എത്തിയതിനു ശേഷം മാറി കയറണം. പഴനിയിലുള്ള ട്രെയിൻ 4:10-നാണ്. അപ്പോൾ ട്രെയിനിലെ കുറച്ച് കാഴ്ചകളും കാണാം.
ട്രെയിനിൽ ആളില്ല കേട്ടോ, കാലിയാണ്. ഇത് ലോക്കൽ ട്രെയിനാണ്. അതായത് കോഴിക്കോട് നിന്ന് പാലക്കാട് വരെ വരുന്ന സ്പെഷ്യൽ ട്രെയിനാണ്. പക്ഷേ കാലിയാണ്, ആളില്ല.
Train മൂവായി തുടങ്ങിയിരിക്കുന്നു. നല്ല കാറ്റ്.
ഷൊർണൂർ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്.
പ്രണവ് എന്തോ വിഷമത്തിലിരിക്കണം തോന്നുന്നു, എന്തോ ആലോചിച്ചിട്ട്. അങ്ങനെ ഡോറിൻ്റെ അവിടെയൊക്കെ വന്ന് നിന്നപ്പോഴാണ് ഒരു ചേട്ടൻ വടയുമായി വന്നത്, വടച്ചേട്ടൻ വന്നത്. അപ്പോൾ ഒന്നും നോക്കിയില്ല. അപ്പോൾ പ്രണവും സീറ്റിൽ നിന്ന് നീച്ചു വട വാങ്ങി. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ 4 വട വാങ്ങി ഞങ്ങളങ്ങ് കഴിച്ചു.
പ്ലേറ്റ് ഒന്ന് വേണോ? ഉണ്ടായിക്കോട്ടെ അല്ലേ?
പൈസ എടുക്കട്ടെ. ആ, രണ്ടെണ്ണം രണ്ടെണ്ണം എടുത്തോളി.
എത്ര?
50. ചായ വേണോ?
50.
ഇത് ബാംഗ്ലൂരിലേക്ക് പോണ എക്സ്പ്രസ് ആട്ടോ. അത് തമ്പാരെന്ന് വരുന്ന എക്സ്പ്രസ് ആണ്. ഇപ്പോൾ ഷൊർണൂർ എത്തിയിരിക്കുന്നു. വീണ്ടും യാത്ര തുടരുന്നു. അങ്ങനെ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ഇടയിൽ നല്ലൊരു മഴ കിട്ടിയിട്ടാണ്. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ, അടിപൊളി മഴ.
ആ ഒരു കുട്ടി എൻ്റെ അടുത്ത് വന്ന് എൻ്റെ പേരൊക്കെ ചോദിച്ചിട്ടാ. അവൻ്റെ പേരെന്തോ ശ്രീരാം എന്നാണെന്തോ പറഞ്ഞത്. എൻ്റെ കൂടെ വന്ന പ്രണവിൻ്റെ പേരൊക്കെ ചോദിച്ചു, എവിടെയെന്നൊക്കെ ചോദിച്ച്, ഏട്ടൻ്റെ പേരെന്താ. നല്ലൊരു കുട്ടി.
നമ്മൾ പാലക്കാട് ജംഗ്ഷനിലെത്തി. ഇപ്പോൾ പഴനിക്കുള്ള Train ഇനി കയറാണ്. ഏത് പ്ലാറ്റ്ഫോമാണെന്ന് നമ്മൾ അന്വേഷിച്ചതിന് ശേഷം കയറണം. അപ്പോൾ ഗൈസ്, നമ്മൾ പാലക്കാട് ജംഗ്ഷനിലെത്തി. അപ്പോൾ ഇനി നമുക്ക് പഴനി പോലുള്ള Train ഏത് പ്ലാറ്റ്ഫോമിലാണെന്ന് അറിയില്ല. അത് എവിടെയെന്ന് അന്വേഷിച്ചതിന് ശേഷം കയറണം. പഴനിക്കുള്ള ഇത് 4:10 എടുക്കുള്ളൂ. സമയം ഇപ്പോൾ 1:05 ആവണുള്ളൂ. അപ്പോൾ സമയം കൂടുതലാണ്. 3:30-ക്കാണ് ഇത് പിന്നെ ഓപ്പൺ ആക്കുള്ളൂ. അപ്പോൾ അതുവരെ സമയം കളയണം. ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ 3:30 ആകുമ്പോൾ Train ഇൽ കയറിയിരിക്കാം. ഗൈസ്, അപ്പോൾ നമുക്ക് പോകാനുള്ള Train ഇതാണ്, MGR Chennai Central Palakkad Palani, Chennai Palakkad super fast എക്സ്പ്രസ്സിലാണ് അപ്പോൾ പോകാനുള്ളത്. ഇത് 4 മണിക്ക് എടുക്കുള്ളൂ, 4:10.
कृपया ध्यान दें, गाड़ी संख्या 22652 पालक्काड जंक्शन से पोल्लाची पഴനി
അപ്പോൾ ഗൈസ്, അങ്ങനെ ഫൈനലി വണ്ടി ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നമുക്കിതിലാണ് പോകാനുള്ളത്.
Railway station.
അങ്ങനെ പഴനി എത്തിയിരിക്കുന്നു. അപ്പോൾ പഴനിയിൽ ഇനി ദേവസ്വത്തിൻ്റെ അതിൽ സ്റ്റേ ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അവിടെ റേറ്റും കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ അവിടേക്ക് പോവാം. അപ്പോൾ അവിടെ പോയിട്ട് അന്വേഷിക്കാം റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ. ഓക്കെ, അമ്പലത്തിൻ്റെ അടുത്തേക്ക് നടക്കാനുള്ള ദൂരമുള്ളൂ. ഞാനും ഇവനും ആയതുകൊണ്ട് നമുക്കിങ്ങനെ നടക്കാന്നുള്ള രീതിയിലായിട്ട് നടന്നിട്ടാണ് പോണത്. ഓട്ടോറിക്ഷയ്ക്ക് 100 രൂപയൊക്കെയാണ് പറയണത് അവർ. പക്ഷെ എത്രയാണെന്നൊന്നും അറിയില്ലല്ലോ. അവിടെ എത്തിയതിനു ശേഷം ഞങ്ങൾക്ക് വേറെ ബാംഗ്ലൂർ പോയപ്പോൾ വേറെ അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാരണത്താൽ ഓട്ടോറിക്ഷ കയറുമ്പോൾ ചെറിയൊരു ഇതുണ്ട്.
ഈ റോഡ് നേരെ ചെന്നെത്തുന്നത് പഴനി ടൗണിക്കാട്ടാ.
മല്ലിച്ചപ്പ തോന്നുന്നുണ്ടോ? മല്ലിച്ചപ്പ നോക്കുന്നുണ്ട്. അതായത് ഒരു ബാഡ് സ്മെല്ല് ഇവിടെ നല്ലോണം ഉണ്ട്, നല്ല ബാഡ് സ്മെല്ലുണ്ട്. അപ്പോൾ അവിടുന്ന് Train ഇറങ്ങി കഴിഞ്ഞപ്പോൾ അവിടെ നിന്നൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഈ ഒരു സ്ട്രീറ്റിലേക്ക് ഇങ്ങോട്ട് കടന്നപ്പോൾ ഭയങ്കര രീതിയിൽ സ്മെല്ലാണ്, ബാഡ് സ്മെല്ല്.
അപ്പം ഞാനും പ്രണവും പാടെ റൂം ഇങ്ങനെ എവിടെയാണെന്ന് അന്വേഷിക്കുമ്പോഴാണ് അപ്പം അങ്ങനെ ഒരാളായിട്ട് പരിചയപ്പെട്ട്. അപ്പോൾ ആളോട് ചോദിച്ച് എവിടെയാണ് ഈ ദേവസ്വത്തിൻ്റെ റൂമൊക്കെ കിട്ടുകയെന്ന് ചോദിച്ചു. അപ്പോൾ ആൾ വഴി ആദ്യം പറഞ്ഞെന്ന്. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ഞങ്ങളെ കൂടെ വന്ന് വഴി കാണിച്ചെന്ന്. എന്താണ് കൊച്ചിയിലെന്തോ വർക്ക് ചെയ്തിട്ടുണ്ട് ഡ്രൈവറായിട്ട് എന്നൊക്കെ.
അപ്പം അങ്ങനെ ആൾ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ട് അവരെ നാട്ടിൽ വന്ന് നല്ല രീതിയിൽ നമ്മളെ ട്രീറ്റ് ചെയ്ത് ദേവസ്വത്തിൻ്റെ റൂം കാണിച്ചു തന്ന്. ഇവിടെ വന്നപ്പോൾ നമുക്കൊരു മോശം അനുഭവം ഉണ്ടായില്ല ഇതുവരെ.
ആ ഇതല്ലേ?
திருக்கோயில் வேளாண் விடுதி.
ആ ആ അറിയാം അറിയാം.
இது சரியല്ലേ?
അപ്പോൾ thank you thank you.
Okay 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 okay.
Okay okay. അപ്പോൾ ആളാണ് നമുക്ക് ദേവസ്വത്തിൻ്റെ റൂം കാണിച്ചു തന്നിട്ടുള്ളത്. നമുക്ക് റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം.
അണ്ണാ റൂമുണ്ടോ?
രണ്ടാള് പുറമെ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മാക്സിമം ഇവിടെ വരിക. അപ്പോൾ ഞങ്ങൾക്ക് എടുത്തിട്ട് ഒരു ദിവസത്തിന് 360 രൂപ ആയിട്ടുള്ളൂ. പക്ഷേ 600 രൂപ ഒരു വാങ്ങും. പക്ഷെ നമ്മൾ വെക്കേറ്റ് ആകുമ്പോൾ ആ 300 രൂപ റിട്ടേൺ കിട്ടും. ID card ചോദിക്കും. രണ്ടാളുണ്ടെങ്കിൽ രണ്ടാളത് വാങ്ങും. ഒരേ അഡ്രസ്സ് വേണമെന്ന് അവർ പറഞ്ഞത്. അപ്പോൾ രണ്ടാളത് കൊടുത്ത് ഒരാളത് അഡ്രസ്സ് എഴുതിയെടുത്തില്ല. റൂം എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. റൂമിൻ്റെ താക്കോല് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഫ്രഷ് ഒക്കെ ആയതിനു ശേഷം ഒന്ന് പുറത്തേക്ക് ഒന്ന് ഇറങ്ങിയതിന് ശേഷം പുറത്തേക്കൊന്ന് പോയിട്ട് വരാം. ഓക്കെ, ദേവസ്വത്തിൻ്റെ പരിസരം കാര്യങ്ങളൊക്കെ ഫാമിലി ആയിട്ടുള്ള വലിയ ആളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വലിയ റൂംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് രണ്ടാൾക്കുള്ളതാണ്. രണ്ട് ബെഡ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ. പിന്നെ അതുപോലെ ഇതോ ഒരു വാഷ് ബേസ്.
അറ്റാച്ച്ഡ് ആയിട്ടല്ല കേട്ടോ, സെപ്പറേറ്റ് ആണ്. ടോയ്ലറ്റ് സെപ്പറേറ്റ് ആണ്, അതുപോലെ ബാത്റൂമും സെപ്പറേറ്റ് ആണ്. രണ്ടും പാടെ ഒന്നിച്ചിട്ടല്ല.
മദ്യം വാങ്ങിക്കാൻ കുറച്ച് ആൾക്കാർ നിൽക്കുന്നുണ്ട്. കുറച്ച് വയസ്സായ ആൾക്കാരാണ്. വാങ്ങിയിട്ട് അരയിൽ വെച്ച് പോണവരുണ്ട് ഇവിടെ. ഇതാ ഇയാളൊക്കെ അരയിൽ വെച്ച് പോണുണ്ട്.
ആ ചേട്ടൻ നല്ല രീതിയിൽ മദ്യപിച്ച് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാട്ടാ. റോട്ടിലാണ് കിടന്നുറങ്ങുന്നത്. പക്ഷെ നല്ല മദ്യപിച്ചിട്ട് ആള് ലക്ക് കെട്ട് കിടന്നുറങ്ങുകയാണ്. സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങണ പോലെയാണ് ആൾ കിടന്നുറങ്ങണത്. ഒരു 8 മണി സമയമൊക്കെ ആയപ്പോൾ പഴനി ടൗണിൽ നല്ല തിരക്കാട്ടാണ്. അപ്പം അങ്ങനെ അടുത്ത ആളെ സ്പോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല മദ്യപിച്ച് മദ്യത്തിൻ്റെ ലോകത്ത് ഉറങ്ങുന്ന ആളെയാണ് ഇപ്പം നമ്മൾ കണ്ടത്. ഈ കാണുന്നത് പുരാണ പുസ്തകങ്ങളാണെന്ന് തോന്നുന്നുണ്ടോ. അപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് പുരാണ പുസ്തകങ്ങൾ അധികം കാണാൻ കഴിയുന്നുണ്ട്. പ്രണവത മുന്നിൽ നടക്കുന്നു. അപ്പം അതിനിടയിൽ നമ്മളൊരു നായക്കുട്ടനെ കാണുന്നു. ഈ നായക്കുട്ടനെ കണ്ടതിന് ശേഷം പ്രണവ് എവിടേക്കോ നോക്കുന്നതിനിടയിൽ ഒരു കുതിരയെ കാണുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല. അപ്പൊ കുതിരവണ്ടീൻ്റെ അടുത്തേക്കുള്ള ഈ നടത്തത്തിലാണ് കുതിരവണ്ടിയുടെ റേറ്റ് എത്രയെന്ന് അറിയാൻ വേണ്ടി.
ഒരു ബ്രൗൺ കളർ കുതിര. നമുക്ക് ഈ ചേട്ടനോട് കുതിരന്റെ റേറ്റ് വെച്ചേക്കാം. എത്ര പ്രൈസ്?
நல்லா ரவுண்ட் அடிச்சு இங்கே திரும்பி இங்கே வரும்.
ആ 700 രൂപ.
வெறும் 200 ரூபா. 200 ரூபா.
200 രൂപ. 200 രൂപ പോണാ.
ரவுண்ட் அடிச்சு இங்கே வரும்.
200 രൂപ അല്ലേ? 200 രൂപയാണ് ഗൈസ്. അപ്പൊ കുതിരയിൽ കയറാൻ എന്തേണ് കേറണ? നാളെ നാളെ കയറാം, നാളെ കയറാം,
50 ரூபா தாழ்த்து கொடுக்காரு.
നാളെ ചുമാറ കയറാം, തുമാറ കയറാം. കുതിര
100 ரூபா ஏறணும்.
100 രൂപ. അപ്പോ 100 രൂപയിൽ ലാസ്റ്റ് ഒതുക്കി.
കുതിരച്ചേട്ടൻ ലാസ്റ്റ് 100 രൂപയിൽ ഒതുക്കി. പക്ഷേ വീഡിയോ എടുക്കുമ്പോൾ നൈറ്റ് ആയതുകൊണ്ട് ഒരു വെളിച്ചക്കുറവുണ്ടായ കാരണത്താൽ നമ്മൾ വേണ്ടെന്ന് വെച്ചു, പിന്നീടാവാന്ന് കരുതി.
മല അതാട്ടാ, പഴനി മല.
വെളിച്ചല്ലേ എത്രത്തോളം അല്ലേ? വെറൈറ്റി കുതിര അല്ലേ?
ലൈറ്റ് കൂടുതലാണ്.
ഇത് കുതിരക്ക് പൂവൊക്കെ ഉണ്ട് തലേമേ കണ്ടാ. ഈ പഴനിമലയില് 1001 സ്റ്റെപ്പാണുള്ളത്. അപ്പൊ 1001 സ്റ്റെപ്പ് കയറണം. 1001 സ്റ്റെപ്പ് നമ്മൾ കയറണം. അപ്പോൾ കയറി കഴിഞ്ഞാൽ നമ്മളെ പാവങ്ങളൊക്കെ മാറുന്നതാണ്. ചവിട്ടി തന്നെ കയറണം 1001 സ്റ്റെപ്പ്. പിന്നെ വയ്യാത്ത ആൾക്കാർക്ക് കയറാൻ വേണ്ടിയിട്ട് ട്രെയിനും അങ്ങനത്തെ പല കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും ചവിട്ടി കയറുള്ളൂ.
ഇവിടുത്തെ കല്യാണം തോന്നട്ടാ. ആ നേരത്തെ കണ്ടത് തമിഴ്നാട്ടിലെ കല്യാണമാണ്. ഇവിടെ കല്യാണ ചെക്കൻ്റെ ഫോട്ടോൻ്റെ കൂടെ രാഷ്ട്രീയക്കാരുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ള ഫ്ലെക്സ് കാണാനിടയായിട്ടാണ്. പക്ഷേ ഈ ഒരു ഫ്ലെക്സിൽ ഞങ്ങൾ കണ്ടില്ല. എന്തുകൊണ്ടാണ് അവരങ്ങനെ രാഷ്ട്രീയക്കാരുടെ ഫോട്ടോ വെക്കണമെന്ന് അറിയില്ല. അമ്പലത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ഇവിടെ ഫ്രീ ആയിട്ടുള്ള മിനി ബസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. ഫ്രീ ആട്ടോ അത്. നമ്മൾ ആദ്യം ഫ്രീ അല്ലാന്ന് കരുതി.
பைசா ஃப்ரீ.
ആ ഫ്രീ ആണോ?
ஓகே ஓகே. ஹிந்தியா Malayalam?
Malayalam Malayalam
இது வீடியோ எடுக்கிறீங்க
Vlog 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 യൂട്യൂബിൽ.
யூடியூபா? யூடியூப் அப்புறம் கேட்கணும், பர்மிஷன் கேட்கணும்.
നമ്മളിപ്പോ അമ്പലത്തേക്കുള്ളൊരു ബസ്സിൽ കയറിയതാ. ഫ്രീ ആയിട്ടുള്ള ബസ്സാണിത്. അപ്പോ ഞങ്ങളിങ്ങനെ വീഡിയോ എടുക്കണ്ടപ്പോ അവർ പറഞ്ഞ് പെർമിഷൻ വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മള് യൂട്യൂബറാണെന്ന് കാണിച്ചു കൊടുത്തപ്പോ അവർ പറഞ്ഞത് ഇത് ഫ്രീ ബസ്സാണ്, അമ്പലത്തിന്റെ ഏത് ഭാഗത്തുനിന്ന് കയറിയാലും നമുക്ക് എവിടെയും പോവാന്നാണ് അവർ പറഞ്ഞത്. ഇതാണ് ബസ് ഫ്രീ
ഈ ബസ്സിൽ നിങ്ങളാരും കയറിക്കണമെങ്കിൽ കമന്റ് ചെയ്യാം.
കമന്റ്. ഇത് ഫ്രീ ബസ്സാണ്. അപ്പൊ എല്ലാവർക്കും യാത്ര ചെയ്യാം, പൈസ ഒന്നും കൊടുക്കണ്ട. ഇത് എവിടുന്ന് നമ്മൾ കയറുന്നത് അവിടെ ഇറങ്ങാം, എവിടെ വേണമെങ്കിലും ഇറങ്ങാം, അമ്പലത്തിന്റെ അവിടെ ഇറങ്ങാം. ഓക്കെ, ഇത് അമ്പലത്തിന്റെ പരിസരത്തുള്ള ഇതാണ്, ഇലക്ട്രിക് ബസ്സാണ്. ഡ്രൈവർ ഉണ്ടല്ലോ, ഡ്രൈവർ വന്ന് സംസാരിച്ച് നമ്മളോട് പെർമിഷൻ ഒക്കെ വേണമെന്ന് പറഞ്ഞ് മാത്രം. അപ്പൊ ഡ്രൈവർ ഏതാ നമ്മളെ അമ്പലത്തിലേക്ക് എത്തിക്കുന്ന ആളാണ് അല്ലേ? ഫ്രീ അല്ലേ bus?
Free free bus.
Free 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 bus.
எங்க ரோப் கார், பார்க்கிங், வின்ச் எல்லாம் dropping free.
Assistant ഇതാ
Hello.
നമ്മൾ നേരത്തെ കണ്ട ആളെ.
Yes, this rope car.
ഓ ആ, അവിടെ നിന്നാണ് നമുക്ക് റോപ്പ് വഴി മേലേക്ക് കയറാനുള്ളത് അല്ലേ? മല കയറാനുള്ളത്, മല കയറാനുള്ളത്, മല കയറാനുള്ളത്. അത് കറണ്ട് പോയി. അവിടെയാണ് മറ്റേ റോപ്പ് വഴി കയറാനുള്ളത്. ഇത് കൊടൈക്കനാൽ റോഡാട്ടോ, കൊടൈക്കനാൽ റോഡ്. നമ്മളെ
இது temple lodge.
Temple lodge അല്ലേ?
Temple lodge.
ഓ, ഇത് ടെമ്പിൾ ലോഡ്ജ് കേട്ടോ, ലോഡ്ജ്.
சாமி பிரசாதம், பஞ்சாமிர்தம்
ആ ആ,
പഞ്ചാമൃതം. ആ
is
ഈ സൈഡല്ലേ മിൽക്കൊക്കെ അല്ലേ?
അണ്ണാ, പഞ്ചാമൃതത്തിൽ എവിടെ റേറ്റ് എടുക്ക്?
45 and 20.
45. ചെറിയ ഹോട്ടൽ.
சின்னது 20, கொஞ்சம் பெருசு 45.
45.
அம்மன் கோவில், வனதுர்க்கை அம்மன்.
Temple power house.
ടെമ്പിളിലേക്കുള്ള full power ഇവിടെ നിന്നാണ് കേട്ടോ പ്രൊഡ്യൂസ് ചെയ്യണേ. അമ്പലത്തിലേക്കുള്ള എല്ലാം വിൻ സ്റ്റേഷൻ ആട്ടോ. Train ചെറിയ സ്മോൾ Train അല്ലേ?
The video this people like this winch train இறங்கிக்கும். Train train lock ஆயிடுச்சுன்னு நினைக்கிறேன்.
Winch train, winch train.
ஏன்னா Train லாக் பண்ணிட்டாங்க.
Winch ട്രെയിനിലൊക്കെ വരുന്ന ആൾക്കാർക്ക് പിന്നെ 60 റുപ്പീസാണ് ടിക്കറ്റിന്. അപ്പോൾ എല്ലാവരും ചെയ്യാത്ത ആൾക്കാരൊക്കെ അതിൽ കയറാൻ നോക്കും.
Temple entrance.
ആളുകളൊക്കെ റോട്ടിൽ നടുവിലൂടെയാണ് നടക്കുന്നത്.
റോഡ് ഇവിടെ റോഡ് ഏതാണ് മറ്റേ
പാർക്കിംഗ്. Thank you. അപ്പൊ നമ്മളെ വിട്ടുന്ന ആൾ ഡ്രൈവറാണത്. ഓക്കെ, ആ വണ്ടിയിൽ കൊണ്ടുവന്ന ഡ്രൈവർ അണ്ണനും അസിസ്റ്റന്റ് കണ്ടക്ടറായ അണ്ണനും നമ്മളെക്കാൾ നമ്മൾ യൂട്യൂബർ ആണെന്ന് പറഞ്ഞപ്പോൾ നമ്മളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ചാനലൊക്കെ ഒരു ചോദിച്ച്
ഓർക്ക് നമ്മളെക്കാട്ടും ഇഷ്ടം വീഡിയോ എടുക്കാനും വേണ്ടിട്ട് ഓര് നമ്മളോട് ഇങ്ങോട്ട് പറയാ.
വീഡിയോ ഒക്കെ എടുക്കാൻ. അങ്ങനെ നമ്മളെ ചാനൽ കാണിച്ചു കൊടുത്ത് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് വീഡിയോ അടിപൊളിയായിട്ട് എഡിറ്റ് ചെയ്ത് പണ്ടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതാണ് എൻട്രൻസ്. അപ്പൊ മാക്സിമം വരുന്നവര് ഒരു വൈകുന്നേരം ഒരു 5 മണി 6 മണിൻ്റെ ഉള്ളിൽ വരാൻ നോക്കുക. പിന്നെ വരുമ്പോൾ നേരം വൈകി 7 മണിക്ക് ശേഷം വന്നു കഴിഞ്ഞാൽ എൻട്രൻസ് ക്ലോസ് ചെയ്യും. അപ്പോൾ കയറൽ നടക്കില്ല. അപ്പോൾ അതെന്തായാലും ശ്രദ്ധിക്കണം. ഞങ്ങൾ വന്നിട്ട് 8 മണിക്ക് 8:30 വന്നിട്ട് ഞങ്ങൾ കയറാൻ പറ്റില്ല അല്ലേ? അപ്പൊ അങ്ങനെ ചെറിയ പ്രശ്നം. ഇപ്പോൾ കേരളം നടക്കില്ല. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് കറങ്ങാന്ന് കരുതി ഇവിടുത്തെ കുറച്ച് ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാൻ കരുതി. അപ്പോൾ ഷോപ്പുകളൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഇതൊക്കെയാണ് കണ്ടോ ഡ്രസ്സിൻ്റെയും ഇങ്ങനെ ഓരോന്നിൻ്റെ ഒക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് ഇവിടെ ഒന്ന് ചുറ്റി കറങ്ങാന്ന് കരുതി.
ബൊമ്മക്കുട്ടി
ഇതെന്താ? ഇത് പ്രസാദം തോന്നുന്നു. പണ്ട് പ്രസാദം കാര്യങ്ങളൊക്കെ തോന്നണം അമ്പലത്തിലേക്കുള്ള ചിപ്സും ബേക്കറി ഐറ്റംസും സാധനങ്ങളും.
ഒരു വേറൊരു അന്തരീക്ഷല്ലേ,
വേറൊരു അന്തരീക്ഷം ഇവിടെ. എന്തായാലും നല്ലൊരു പോസിറ്റീവ് വൈബ് കിട്ടുന്നുണ്ട് ഇവിടുന്ന്. ഒരു പ്രത്യേക സമാധാനം, പീസ്ഫുള്ളൊക്കെ.
ഇറങ്ങി നടക്കാനായാലും.
അപ്പൊ ഇനിയിപ്പോ നാളെ രാവിലെയാണ് ഇനിയിപ്പോ നമുക്ക് മല കയറൽ നടക്കുള്ളൂ. അപ്പൊ പഴനിക്കൊരു ഐതിഹ്യമുണ്ട്. പഴനിന്ന് പേര് വീഴാൻ കാരണം നാരദ മഹർഷി ശിവനൊരു പഴം കൊടുക്കും, അതായത് അറിവിൻ്റെ പഴം. അതിൻ്റെ പേര് ജ്ഞാനപ്പഴം എന്നാണ്. ആ പഴം ശിവന് കൊടുക്കുമ്പോൾ ശിവൻ പറയും എൻ്റെ 2 മക്കൾക്ക് കൊടുത്താളാന്ന്, പകുതിയാക്കിയിട്ട് കൊടുക്കാൻ പറയും. അപ്പോൾ പകുതിയായിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലം പോകുമെന്ന് പറയും. അപ്പം അങ്ങനെ ഒരു മാർഗം കണ്ടെത്താൻ പറയും. അപ്പം അങ്ങനെ ആരാണ് കൂടുതൽ മിടുക്കനെന്നറിയാൻ വേണ്ടിയിട്ട് 2 മക്കളിൽ സുബ്രഹ്മണ്യസ്വാമിനും ഗണപതി ഭഗവാനും ലോകം ചുറ്റാൻ പറയും. ലോകം 3 തവണ ചുറ്റി വരുന്നത് ആരാണോ അവർക്കാണ് ആ പഴം കൊടുക്കാന്ന് പറയും. അപ്പം അങ്ങനെ സുബ്രഹ്മണ്യസ്വാമി മയിൽവാഹനം എടുത്തിട്ട് ലോകം ചുറ്റാൻ ഇറങ്ങും. ഗണപതി ഭഗവാൻ എന്ത് ചെയ്യും? ലോകമാണ് അച്ഛനും അമ്മയും. അപ്പോൾ അച്ഛനും അമ്മേനെയും വലം വെച്ച് കഴിഞ്ഞാൽ ലോകം ചുറ്റുന്നതിന് തുല്യമാണെന്നാണ്. അപ്പോൾ അതിൻ്റെ ഒരു അറിവ് കാരണത്താൽ 3 വട്ടം ചുറ്റിയിട്ട് വലം വെക്കും. അപ്പോൾ അങ്ങനെ ശിവൻ ആ പഴം ഗണപതി ഭഗവാന് കൊടുക്കും. സുബ്രഹ്മണ്യ സ്വാമി വരുമ്പോൾ അത് കാണുമ്പോൾ പിണങ്ങി അങ്ങനെ പഴനിമലയിൽ വന്നിട്ടാണ് പിണങ്ങി വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പിണക്കം മാറ്റാൻ വേണ്ടിയിട്ട് ശിവഭഗവാനും പാർവതി ഭഗവതിയും കൂടെ വരുന്നതാണ് മലയിലേക്ക്. അങ്ങനെ പറയും, പഴമാണ് നീ എന്ന് പറയും. അങ്ങനെയാണ് പഴനി എന്നുള്ള ഒരു പേര് വന്നത്. അപ്പോൾ അതാണ് പഴനിയുടെ ഒരു ഐതിഹ്യം. പഴനിയിലെ പ്രധാന വഴിപാടെന്താണെന്ന് വെച്ചാൽ മൊട്ടടിക്കലും പിന്നെ പാൽക്കാവടി എടുത്തിട്ടും കയറലാണ് കേട്ടോ മല കയറുന്നത്. അപ്പോൾ അതാണ് ഇവിടുത്തെ മെയിൻ വഴിപാട്. തല മൊട്ടയടിച്ചിട്ട് മല കയറുക, അതേപോലെ തന്നെ കാവടി, പാൽക്കാവടി. അപ്പോൾ അങ്ങനെ കയറി കഴിഞ്ഞാൽ നമ്മുടെ പാവങ്ങളൊക്കെ തീരുന്നതാണ് ഇവിടുത്തെ ഒരു ഐതിഹ്യപരമായിട്ട് ഉള്ളൊരിത്. സുബ്രഹ്മണ്യ സ്വാമിയുടെ വിഗ്രഹം ഒരു മൊട്ട ഇതായിട്ടുള്ളതാണ്, മുടിയില്ലാത്ത. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ മൊട്ട അടിക്കുന്ന ഒരു ആചാരമുള്ളത്. നാളെ ഒരു ചെറിയൊരു സർപ്രൈസ് ഉണ്ട് നിങ്ങൾക്ക്. നാളെ അപ്പോൾ കാണാം, എന്താണെന്നൊന്നും നമ്മൾ പറയണില്ല, നാളെ ഒരു സർപ്രൈസ്. അപ്പോൾ ഡേ 2 ആണ് ഗൈസ്. ഇന്ന് രാവിലെ 3:40 ആയി തുടങ്ങണേ. നമ്മൾ മല കയറാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ കാവടി എടുക്കണം, പാൽക്കാവടി. സർപ്രൈസ്. അങ്ങനെ മുടി മൊട്ട അടിച്ചിട്ടാ. മുടി മൊട്ടടിക്കണതായിരുന്നു സർപ്രൈസ്. സർപ്രൈസ് ഉണ്ടായിരുന്നില്ല, സർപ്രൈസ് പോയി മൊട്ട അടിച്ച്. അപ്പോൾ ദേവസ്വത്തിൻ്റെ ഭാഗത്ത് ഞങ്ങൾ മൊട്ടടിച്ച്. അപ്പോൾ
ഇപ്പോൾ പഴയ പോലെ പഴനിമലയിലേക്ക് ഇപ്പോൾ മൊബൈലൊന്നും കയറ്റണില്ല കേട്ടോ. അവിടെ സെക്യൂരിറ്റികൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫോണായിട്ട് പോകാൻ നോക്കി, പക്ഷേ അവർ പറ്റില്ല പറഞ്ഞിട്ട് അങ്ങനെ ലോക്കറിലൊക്കെ വെച്ച്. അതാണ് ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാഞ്ഞത്. ഞങ്ങളുടെ വഴിപാടൊക്കെ കഴിഞ്ഞ് അപ്പോൾ തൊഴിലൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഞങ്ങളിനി വീട്ടിലേക്ക് തിരിക്കാനുള്ള പരിപാടിയിലാണ്.
ഇത് കഴിഞ്ഞ് നമ്മളെ മൊട്ട അടിയൊക്കെ കഴിഞ്ഞ് ഒരു തൊപ്പിയൊക്കെ വാങ്ങിയിട്ട് അപ്പോൾ നമ്മളിനി തിരിക്കുകയാണ് വീട്ടിലേക്കുള്ള പരിപാടിയിലാണ്. രാവിലെ Train ഉണ്ടായിരുന്നു പാലക്കാട്ടേക്ക്, അത് 7 മണിക്കാണ്. പക്ഷേ 7 മണിക്ക് നമ്മൾ അമ്പലത്തിൽ തൊഴാൻ പോയിന്. അപ്പോൾ അതുകൊണ്ട് തൊഴാൻ കയറേണ്ട ആ ടൈമിൽ നമുക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഉള്ളത് പിന്നെ വൈകുന്നേരം 6 മണിക്കുള്ള ട്രെയിനാണ്. അപ്പോൾ നമുക്ക് അതിന് നല്ലത് കോയമ്പത്തൂർക്ക് Train ഉണ്ട് ഇവിടുന്ന് ഒരു 9:25. അതിന് കയറി കഴിഞ്ഞാൽ കോയമ്പത്തൂരിൽ നിന്ന് നമ്മളെ തിരൂർക്ക് എപ്പോഴും Train ഉണ്ട്. അപ്പോൾ റെയിൽവേക്ക് പോവാണ്. കോയമ്പത്തൂരിൽ നിന്ന് Train കയറി നാട്ടിലേക്ക് പോകാനുള്ള പരിപാടി. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. Okay, bye. ഇതാണ് നമ്മളടുത്തേക്ക് ഈ നായ വരുന്നുണ്ട് കേട്ടോ. ടാറ്റൊക്കെ കൊടുക്കണ്ട പ്രണവ് നായക്ക്.
ചിലവ് വന്നെന്ന് പറഞ്ഞാൽ ട്രെയിനിന് പോകാൻ ഇങ്ങോട്ട് വരാനും വീട്ടിലേക്ക് പോകാനും ടോട്ടൽ 400 രൂപയായി. പിന്നെ ദേവസ്വം റൂം എടുത്തപ്പോൾ അവിടെ ഒരു 360. പിന്നെ ഫുഡിൻ്റെ ഞങ്ങൾ നോക്കിയിട്ടില്ല, ഇത് രണ്ടുമാണ് നോക്കിയത്. പിന്നെ റൂമിന് രണ്ട് പേർക്ക് 360 രൂപ, ഒരാളാകുമ്പോൾ അതിൻ്റെ പകുതിയാവും. ഇത്രയാണ് ഞങ്ങൾക്ക് പൈസ ചിലവ് വന്നത്.